ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's learning square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ എസ് സി ആർ ടിയിലത്തെ എട്ടാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. ഏഴാമത്തെ ചാപ്റ്റർ ഉണ്ട്, അത് അധികം വൈകാണ്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫസ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്ന രോഗങ്ങളിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉദാഹരണം അല്ലാത്തത് ഏത്? ഏതാ ആൻസർ വരുന്നത്? ഒന്ന് വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞേ. അല്ലാത്തത് കോളറ, അതേപോലെ തന്നെ ചെങ്ങണ്ണ് അല്ലേ. ഇത് രണ്ടും വായുവിലൂടെ പകരുന്ന രോഗങ്ങളല്ല. പിന്നെ എങ്ങനെയായിരിക്കും അത് പരക്കുന്നത്? നമുക്കിതിനെക്കുറിച്ചൊരു ചെറിയൊരു ടേബിൾ പഠിക്കാം. എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളൊരു ടേബിളാണ്. അപ്പോൾ നോക്കിക്കോളൂ, പകരുന്ന രീതികൾ അതുപോലെ തന്നെ പരക്കുന്ന രോഗങ്ങൾ. വായുവിലൂടെ പരക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓർക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കണക്ഷൻ പറഞ്ഞുതരാം. വായുവിലൂടെ പരക്കുന്ന അല്ലെങ്കിൽ പകരുന്ന രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ജലദോഷം നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, വായുവിലൂടെ തന്നെയാണ് പകരുന്നത്. പിന്നെയുള്ളത് ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഓർത്താൽ മതി. ചിക്കൻ മീൽസ് കഴിച്ചാൽ ക്ഷയം മാറും എന്ന് ആലോചിക്കുക കേട്ടോ. ചിക്കൻ മീൽസ് കഴിച്ചാൽ ക്ഷയം മാറും. അപ്പോൾ ചിക്കൻ മീൽസ് എന്ന് പറയുമ്പോൾ ചിക്കൻ ബോക്സ് ആണെന്നുള്ളത് ആലോചിക്കണം. ചിക്കൻ ഗുനിയായിട്ട് കണക്ട് ചെയ്യരുത്, കാരണം ചിക്കൻ ഗുനിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊതുക എന്നുള്ളത് അറിയാം. ഓക്കെ, അപ്പോൾ ചിക്കൻ മീൽസ് കഴിച്ചാൽ ക്ഷയം മാറും. അപ്പോൾ ചിക്കൻ ബോക്സ് അതുപോലെ തന്നെ മീൽസ്, ഞാൻ ഉദ്ദേശിച്ചത് മീസിൽസ് ആണ്. മീസിൽസ്, ക്ഷയം, ഇതെല്ലാം വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ വായുവായിട്ട് ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചോളൂ. വായു എന്നല്ലെങ്കിലും വായയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ. ചിക്കൻ മീൽസ് നമ്മൾ വായയിലേക്കല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ഓർക്കുക. ചിക്കൻ ചിക്കൻ മീൽസ് ക്ഷയം, ഓക്കെ, ക്ഷയം മാറും എന്നുള്ളത്. അടുത്ത നോക്കാം, വെള്ളം, ആഹാരം എന്നിവയിലൂടെ പരക്കുന്ന രോഗങ്ങൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഏതൊക്കെയാണ്? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. അപ്പോൾ ഇങ്ങനെ ആലോചിക്കാം. അതായത് വെള്ളവും ആഹാരവും പോലും കിട്ടാത്ത ഒരു എലി, ഒരു എലിക്ക് വെള്ളവും ആഹാരവും കിട്ടിയില്ലെങ്കിൽ അത് എന്ത് ചെയ്യും? ടൈയും അതുപോലെ തന്നെ കോളറും എല്ലാം കടിച്ചു തിന്നും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ എങ്ങനത്തെ ടൈ ആണ്? മഞ്ഞ കളറിലെ ടൈ ആണെന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ വെള്ളവും ആഹാരം കിട്ടാത്ത എലി ടൈയും കോളറും ഒക്കെ തിന്നും, മഞ്ഞ കളറിലെ ടൈ ആണെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ഈച്ച മുഖേനയുള്ളത് ഏതൊക്കെയാ? കോളറ, വയറിളക്കം. ഈച്ച എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, ഈച്ച ഇരിക്കുന്ന ഫുഡൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും അത് കഴിക്കല്ലേ, കാരണം വയറിളക്കം പിടിക്കും, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ വയറിളക്കം അതുപോലെ തന്നെ കോളറ, ഇത് ഈച്ച മുഖേന. കൊതുക് മുഖേനയുള്ളത് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. ഇതെല്ലാം നിങ്ങൾക്ക് ടേംസുകളെല്ലാം ഒരുവിധം ഫെമിലിയർ ആയിരിക്കും. ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, മലമ്പനി, അതുപോലെ തന്നെ മന്ത്. കൊതുക് ചെറുതാണെങ്കിലും പരത്തുന്നത് വലിയൊരു മന്താണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ക്യുലെക്സ് കൊതുകാണ് മന്ത് പരത്തുന്നത്. അടുത്തത് സമ്പർക്കം മുഖേന ഉണ്ടാവുന്ന ചെങ്കണ്ണ്, അതുപോലെ തന്നെ കുഷ്ഠം. ചെങ്കണ്ണ് എന്ന് പറഞ്ഞാൽ കൺജക്ടിവൈറ്റിസ് ആണ്, അതുപോലെ തന്നെ കുഷ്ഠം, ഇത് സമ്പർക്കം മുഖേന. അപ്പോൾ ഈ നാല് അല്ല അഞ്ച് കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം ആൻസർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത് നോക്കാം, ചേരുംപടി ചേർക്കുക. കൊതുക്, ഈച്ച, വായു, ഇവിടെ കോളറ, ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി. ഒന്ന് വേഗം കറക്റ്റായിട്ടൊന്ന് മാച്ച് ചെയ്തിട്ട് പറഞ്ഞേ, ഏതാ ആൻസർ വരുന്നത്? കൊതുക് ഡെങ്കിപ്പനിയാണ്, ഈച്ച ഏതാ? കോളറയാണ്, അതുപോലെ തന്നെ വായുവിലൂടെ പരക്കുന്നത് ചിക്കൻ പോക്സ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ വരുന്നത് ca ബി ആണെന്ന് തോന്നുന്നു അല്ലേ? C A B, yes. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെ? വെള്ളം, ആഹാരം കേട്ടോ. അപ്പം ഞാൻ കോഡ് പറഞ്ഞു തന്നിരുന്നല്ലോ, വെള്ളം ആഹാരം പോലും കിട്ടാത്ത നമ്മുടെ എലി, ടൈയും അതുപോലെ തന്നെ കോളറും എല്ലാതും കടിച്ചു തിന്നും അല്ലേ? മഞ്ഞ കളറുള്ള ടൈയും കോളറും എല്ലാം കടിച്ചു തിന്നും എന്ന് ആലോചിക്കുക. അപ്പോൾ ഇത് നാലെണ്ണവും വെള്ളം, ആഹാരം എന്നിവയിലൂടെ പര പകരുന്ന രോഗങ്ങളാണ്. ഏതൊക്കെ? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. മീസിൽസ് അല്ല. മീസിൽസ് ഏതായിരുന്നു? വായുവിലൂടെ പകരുന്നത് അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ ചിക്കൻ മീൽസ്, ക്ഷയം എന്നൊക്കെ എന്നൊക്കെയായിട്ട് വായ വായുവായിട്ടൊക്കെ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. കൊതുകിന്റെ മുട്ട വിരിയുന്നതിന് എത്ര ദിവസം വേണം? എത്ര ദിവസം വേണ്ടേ? എട്ട് ദിവസം വേണ്ടേ കേട്ടോ. കൊതുകിന്റെ മുട്ട വിരിയുന്നതിന് എത്ര ദിവസം വേണം? എട്ട് ദിവസം. അതൊന്ന് ഓർത്ത് വെക്കണേ. അടുത്തത് ഡ്രൈ ഡേ പ്രചാരണവുമായിട്ട് ബന്ധമില്ലാത്തത് ഏത്? ഡ്രൈ ഡേ എന്ന് പറഞ്ഞാൽ എന്താ? ഈ കൊതുക് വളരാൻ ഉള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കുന്ന കാര്യം. അത് ആ ഒരു ദിവസമായിരിക്കും ഡ്രൈ ഡേ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ചിരട്ടയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക, ടയറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം കെട്ടിയൊക്കെ നിൽക്കില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി എല്ലാം ക്ലീൻ ചെയ്യുക. അതൊക്കെയാണ് ഡ്രൈ ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡ്രൈ ഡേ പ്രചാരണവുമായിട്ട് ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മാസത്തിലൊരിക്കൽ നടത്തുന്നത് കെട്ടി നിൽ കെട്ടിക്കിടക്കുന്ന ജലം ഒഴിവാക്കൽ, അത് കറക്റ്റാണ്. കൊതുകിൻ്റെ മുട്ട വിരിയുന്നത് തടയാൻ, അതും കറക്റ്റാണ്. ആഴ്ചയിൽ ഒരിക്കൽ നടത്തുന്നത്, മാസത്തിലൊരിക്കലാണോ ആഴ്ചയിലൊരിക്കലാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ തൊട്ട് മുമ്പ് എന്താ പറഞ്ഞേ? അതായത് കൊതുകിൻ്റെ മുട്ട വിരിയുന്നതിന് എത്ര ദിവസം വേണമെന്ന് നമ്മൾ ചോദിച്ചു അല്ലേ? എത്ര? എട്ട് ദിവസം വേണം. അപ്പോൾ എന്തായാലും അത് വിരിയണേക്കാൾ മുമ്പ് തന്നെ നമുക്കത് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ എത്ര ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ എന്തായാലും നടത്തണമല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് നടത്തുന്നത് എന്നുള്ളൊരു കാര്യം ഓർത്ത് വെച്ചേക്കാം. മാസത്തിലൊരിക്കലാണ് ഇവിടെ തെറ്റായിട്ടുള്ളത് കേട്ടോ, ഓർത്ത് വെച്ചേക്കണേ. അടുത്ത് നോക്കാം. കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുന്നതിനായിട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? അപ്പോൾ കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളത് ഏതൊക്കെയാണ്? ഡ്രൈ ഡേ ആചരണം, അത് ശരിയാണ്. പുകയിടൽ ശരിയാണ്. മോസ്കിറ്റോ ബാറ്റ്. അപ്പോൾ എല്ലാം ശരിയാണെന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സൂപ്പർ ബഗ്ഗുമായിട്ട് ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ എന്താ ഈ സൂപ്പർ ബഗ് നമുക്ക് നോക്കാം അല്ലേ? ഫസ്റ്റ് വൺ, കൃഷിക്ക് ഹാനികരമായിട്ടുള്ള മറ്റ് കീടങ്ങളെ ഭക്ഷിക്കുന്ന നല്ല കീടങ്ങളാണ് സൂപ്പർ ബഗ്. ഇതാണോ കൃഷിക്ക് ഹാനികരമായിട്ടുള്ള മറ്റ് കീടങ്ങളെ ഭക്ഷിക്കുന്ന നല്ല കീടങ്ങൾ? ഇത് തെറ്റാണ് കേട്ടോ. പിന്നെന്താണെന്ന് നോക്കാം. കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണ ചോർച്ച മൂലം കടൽ മലിനമാവുന്നത് തടയാനായിട്ട് ജനറ്റിക് എഞ്ചിനീയറിംഗിലൂടെ നിർമ്മിച്ചെടുത്ത എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളാണ്. ഈ കപ്പലുകളൊക്കെ ഇങ്ങനെ എണ്ണ ചോർച്ചയൊക്കെ വന്നു കഴിയുമ്പോൾ അതൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ട്, അതൊക്കെ ആ കടൽ മലിനമാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളെയാണ് നമ്മൾ സൂപ്പർ ബഗ് എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചേക്കണം. ബാക്ടീരിയ ആണെന്നും കൂടെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്ത് നോക്കാം. സൂപ്പർ ബഗുകളെ വികസിപ്പിച്ചെടുത്തത് ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ആനന്ദമോഹൻ ചക്രവർത്തിയാണ്. കറക്റ്റാണ്, ആനന്ദമോഹൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ, അതെല്ലാം അതെല്ലാം ക്ലീനൊക്കെ ചെയ്യല്ലോ. അപ്പോൾ ആനന്ദം ആനന്ദം വരും, ആനന്ദമോഹൻ ചക്രവർത്തി എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. കമ്പ്യൂട്ടർ പ്രോഗ്രാമിലെ ഒരു ഇനം വൈറസാണ് സൂപ്പർ ബഗ്. അല്ല അല്ല, നമ്മൾ നേരത്തെ പഠിച്ചതാണ്. എന്താ സൂപ്പർ ബഗ് എന്ന് പറഞ്ഞാൽ എണ്ണ ഭക്ഷിക്കുന്ന ബാക്ടീരിയകളാണ് സൂപ്പർ ബഗ്. ഓക്കെ, ചോദ്യം നോക്കാം. താഴെ പറയുന്നതിൽ ഏതൊക്കെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായാണ് ജൈവാവശിഷ്ടങ്ങളെല്ലാം ജീർണിച്ച് മണ്ണിൽ ചേരുന്നത്? ഏതിൻ്റെയൊക്കെയാ ആൻസർ? വേഗം നോക്കിയിട്ട് പറഞ്ഞോളൂ. ബാക്ടീരിയ, അതുപോലെ തന്നെ ഫംഗസ്. അപ്പോൾ വൈറസ് എന്താ? ജീവനുള്ളവയിൽ മാത്രം വളരുന്ന സൂക്ഷ്മജീവികളാണ് വൈറസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്താ? ബാക്ടീരിയയും ഫംഗസും. ജീവനുള്ള വസ്തുക്കളിൽ മാത്രം വളരുന്ന ജീവികളെയാണ് നമ്മൾ വൈറസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു സെക്ഷൻ ആയിരുന്നു.
അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് അടുത്ത വീഡിയോ നാളെ കാലത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാപ്റ്റർ സെവൻ ആണ്. അപ്പോൾ ഇന്ന് കുറച്ച് പണിയുള്ളത് കൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബൈ. അപ്പോൾ നിങ്ങൾ ഈ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ള ബോക്സ്, ഞാൻ നേരത്തെ കോഡ് വെച്ച് കണക്ട് ചെയ്തിട്ടുള്ള ബോക്സ് പഠിക്കാൻ മറക്കണ്ട. അത് പഠിച്ചാൽ തന്നെ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you, thank you all for supporting. Bye.